മകള് ഈ പറയുന്ന വീണ അങ്ങ് കോയമ്പത്തൂരിലെ സ്വകാര്യ സ്കൂളിൽ കോളേജിൽ പഠിച്ചത് എങ്ങനെയാണ്? അതിന്റെ ഫീസ് ആരാ കൊടുത്തത്? മകൻ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതിന്റെ ഫീസ് ആരാ കൊടുത്തത്? ഇതെല്ലാം കൊടുത്തത് ഭാര്യന്റെ പെൻഷനാ. വല്ലാത്തൊരു പെൻഷൻ തന്നെ ഇട്ടത്. ഇപ്പത്തെ ഡിവൈഎഫ്ഐക്കാരന്റെ പുറത്തുള്ള വാഴത്തണ്ടല്ല നട്ടെല്ലാണ് എന്ന് ഓർത്തു വെക്കുന്നത് സി പി എമ്മുകാരൻ നല്ലതാണ്. മക്കൾക്കും കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും മുങ്ങി കുളിക്കാനാണ് ഞങ്ങളെ നികുതി പൈസ എടുത്തിട്ട് നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കല്? നിങ്ങൾക്ക് കുടിക്കാനുള്ള പാലിനാണോ ഞങ്ങളെ പൈസ എടുത്ത് നികുതി നികുതി പൈസ എടുത്ത് നിങ്ങൾ പിരിവുണ്ടാക്കല്? അല്ല, ഒരു കാര്യം നിങ്ങൾ ചെവിയിലും തുള്ളി ഓർത്തിരുന്നോ? ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ ഇരിക്കുന്നെങ്കിൽ, ഞങ്ങളൊക്കെ നട്ടല്ലോടെ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നെങ്കിൽ ചെയ്ത കുറ്റത്തിന് ഇരുട്ടറയിൽ പോകുന്നത് വരെ ഞങ്ങളൊക്കെ പിറകെ തന്നെ ഉണ്ടാവും. നിങ്ങൾ നിരാ ഇല്ലാന്ന് വിചാരിക്കട്ടെ. മുഖ്യമന്ത്രിയുടെ ഈ തണലും വെച്ചിട്ട് എത്ര കാലം നിൽക്കും നിങ്ങൾ? എത്ര കാലം നിങ്ങൾ അറിയിച്ചോ? ഞങ്ങളുടെയൊക്കെ പുറത്ത് ഇപ്പത്തെ ഡിവൈഎഫ്ഐക്കാരന്റെ പുറത്തുള്ള വാഴത്തണ്ടല്ല നട്ടെല്ലാണ് എന്ന് ഓർത്തു വെക്കുന്നത് സി പി എമ്മുകാരൻ നല്ലതാണ്. ഞങ്ങൾക്കറിയാം ഇതിനെ പൊരുതി എങ്ങനെ ജയിക്കണമെന്ന്. എന്നിട്ട് കട്ടിട്ട് കട്ട് കൊണ്ടുപോയിട്ട് ഒന്നും രണ്ട് കോടിയാ. നിങ്ങൾ കാനഡയിൽ ഓഫീസ് തുറന്നിരിക്കുകയാണ് ഇപ്പോ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകള്. എന്നിട്ട് ഉളുപ്പില്ലാതെ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയാണ്, എന്റെ ഭാര്യന്റെ പെൻഷൻ. ഓ, വല്ലാത്ത ഭാര്യ, വല്ലാത്ത എടുത്ത പടിയും. ഇവിടെ ഭാര്യന്റെ പെൻഷൻ കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതാണ് എക്സാലോജിക്കെങ്കിൽ പിണറായി വിജയന്റെ വീട് ആരാ എങ്ങനെ ഉണ്ടാക്കിയത്? ആ കണക്കൊന്ന് പറഞ്ഞേ. മകള് ഈ പറയുന്ന വീണ അങ്ങ് കോയമ്പത്തൂരിലെ സ്വകാര്യ സ്കൂളിൽ കോളേജിൽ പഠിച്ചത് എങ്ങനെയാണ്? അതിന്റെ ഫീസ് ആരാ കൊടുത്തത്? മകൻ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതിന്റെ ഫീസ് ആരാ കൊടുത്തത്? ഇതെല്ലാം കൊടുത്തത് ഭാര്യന്റെ പെൻഷനാ. വല്ലാത്തൊരു പെൻഷൻ തന്നെ ഇട്ടത്. ഇതെത്ര മുക്കിയാ തീരാത്ത കിണറാ ഈ ഈ ഭാര്യക്ക് കിട്ടിയ പെൻഷൻ. ഈ പെൻഷൻ ഇത്ര വില ഉണ്ടെന്നുള്ളവര് നമ്മൾ ഇപ്പോഴാ അറിയുന്നത്. ഇപ്പൊ ഇ പി ജയരാജൻ പറയാണ്, ദേഷ്യം പിടിച്ചൻ പറഞ്ഞാണ്, ഞാൻ ഈ പണിയൊക്കെ നിർത്തിയിട്ട് പെൻഷൻ കൊണ്ട് ജീവിക്കാൻ പോവാണ്. അത് ഇ പി എല്ലാവരും ഇപ്പൊ ഒരു പെൻഷനും മേലാണ്. ഇ പി ജയരാജൻ ഉണ്ടാക്കാവുന്ന മുഴുവൻ ഉണ്ടാക്കിയിട്ട് പറയാൻ പെൻഷൻ കൊണ്ട് ജീവിക്കാൻ. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ സി പി എമ്മുകാരോട്, ഈ ഡിവൈഎഫ്ഐക്കാരനോട്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാർട്ടിയുണ്ടോ? നേതാവിനെ കാണുമ്പോൾ മുട്ടുപറച്ച് നിൽക്കുന്ന എന്ത് പറ്റിയടോ നിങ്ങളുടെ പാർട്ടിക്ക്? എന്ത് പറ്റി? എന്തിനാണ് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പശുത്തൊഴുത്ത്? അനിവാര്യമായ ഘടകമാണ്. പശുവിന് ഉറക്കം വരാഞ്ഞിട്ട് മ്യൂസിക് വെച്ച് കൊടുത്തതിന് ഏഴ് ലക്ഷം റുപ്യ. എടാ, എന്നാ പിന്നെ ഈ ക്ലിഫ് ഹൗസിന്റെ പേര് മാറ്റിയിട്ട് ഫാം ഹൗസ് എന്നാക്കിക്കൂടെ? ഒരു ചെറിയ ഭേദഗതി. എന്ന് എന്നിട്ട് ഇയാൾ എന്നിട്ട് പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യ സ്വിമ്മിംഗ് പൂളിന്. നിങ്ങൾ മനസ്സിലാക്കണം, സ്വിമ്മിംഗ് പൂളിൽ ആർക്ക്? പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് കുളിക്കാൻ. ഇയാൾക്ക് നടക്കാൻ പറ്റാഞ്ഞിട്ട് ഒന്നാമത്തെ സ്റ്റെപ്പ് നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് കറങ്ങാൻ ലിഫ്റ്റ് വെച്ചിട്ടാ വന്ന അയാൾ. അറിയാ ഞങ്ങള് ഈ സ്റ്റേജിലേക്ക് വണ്ടി വരണമെങ്കിൽ മതിൽ പൊളിക്കുക. ഇത്ര രണ്ടടി നടക്കാൻ വയ്യ ഈ ചങ്ങായിക്ക്. ഇയാൾ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്ന് പറഞ്ഞാൽ മനുഷ്യൻ വിശ്വസിക്കടോ? പിന്നെ എന്തിനാ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ മുടക്കിയിട്ട് സ്വിമ്മിംഗ് പൂള്? ആർക്ക് കുളിക്കാനാണ്? ഞാൻ അവനെ വേറെ ഒന്നും പറയണില്ല, ആർക്ക് കുളിക്കാനാണ്?
മക്കൾക്കും കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും മുങ്ങി കുളിക്കാനാണ് ഞങ്ങളെ നികുതി പൈസ എടുത്തിട്ട് നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കല്? നിങ്ങൾക്ക് കുടിക്കാനുള്ള പാലിനാണോ ഞങ്ങളെ പൈസ എടുത്ത് നികുതി നികുതി പൈസ എടുത്ത് നിങ്ങൾ പിരിവുണ്ടാക്കല്? ഇത് എവിടുത്തെ സർക്കാരാണോ? രാജ്യത്തിലെ ജനങ്ങളോട് ഇത്രയേറെ ഉത്തരവാദിത്ത ബോധമില്ലാതെ, ഇത്രയേറെ ജനങ്ങളെ പീഡിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു സർക്കാർ ഒരുപക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടാവില്ല എല്ലാവർക്കും. ഇപ്പൊ ഇപ്പതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.